ലോക ഫുട്ബോൾ മത്സരങ്ങൾക്ക് കൊടിയിറങ്ങിയെങ്കിലും പാലാരിവട്ടത്തെ ഒരു സംഘം ഓട്ടോ ഡ്രൈവർമാർ ഇപ്പോഴും ഫുട്ബോൾ ലഹരിയിലാണ്. ഇവരുടെ ഒഴിവു സമയങ്ങൾ ആനന്ദകരമാക്കാൻ ഇവർ സുന്ദരേട്ടനും സംഘവും എപ്പോഴും ഇവിടെ എത്തിയിട്ട് ഫുട്ബോൾ കളിയിൽ ഏർപ്പെടും. കോട്ടയം നഗരത്തിൽ എവിടെയെങ്കിലും വെച്ച് കെ എൽ ഫൈവ് മുപ്പത്തി ആറ് നാൽപ്പത്തിനാല് എന്ന ഓട്ടോറിക്ഷയും ആ ഓട്ടോ ഓടിക്കുന്ന ആളെയും കണ്ടാൽ പരിചയപ്പെടാൻ മറക്കരുത്. ആള് വൻ പുലിയ. ലോകകപ്പ് നേടിയ ജർമ്മൻ ടീമിന്റെ സ്റ്റാർ സ്ട്രൈക്കർ തോമസ് മുള്ളറിന് ഒരു തവണ ഗോൾ അനുവദിക്കാത്ത ആളാണ്. ഞെട്ടരുതെന്ന് കലൈഡോസ്കോപ്പ് പ്രേക്ഷകരോട് പറയില്ല, എന്നാലും ഇത് ഞെട്ടിക്കുന്ന കഥ തന്നെയാണ്. അപ്പോ കാണാം. ഇദ്ദേഹത്തിന്റെ പേര് M B Santhosh Kumar, Kottayam S H Mount സ്വദേശി. അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന ഫിഫയുടെ അംഗീകാരമുള്ള ഇന്ത്യയിലെ ആറു റഫറിമാരിൽ ഒരാളും കേരള ഫുട്ബോൾ അസോസിയേഷനിലെ ഏക മലയാളിയും. വിവിധ അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ നിയന്ത്രിച്ചിട്ടുള്ള ആളാണ് സന്തോഷ്. നിത്യേനയുള്ള വരുമാനത്തിന് സന്തോഷ് എന്നാൽ കോട്ടയം നഗരത്തിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്നു. സ്കൂളിലെ പഠനകാലം മുതൽ സന്തോഷിന് ഫുട്ബോൾ ഒരു ജ്വരമായിരുന്നു. സ്കൂൾ, കോളേജ്, യൂണിവേഴ്സിറ്റി തലങ്ങളിൽ കളിച്ചു വളർന്നെങ്കിലും മുതിർന്നപ്പോൾ ഫുട്ബോൾ താരങ്ങളെ കളിക്കളത്തിൽ നിയന്ത്രിക്കണമെന്ന മോഹമായി. അതിനായി അധ്വാനിച്ചു. വിവിധ പരീക്ഷകളുടെയും കായികക്ഷമതയുടെയും അടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ നിയന്ത്രിക്കാൻ ഫിഫയുടെ അംഗീകാരം ലഭിച്ചു. അങ്ങനെ വിവിധ രാജ്യങ്ങളിലെ ആർത്തുലയ്ക്കുന്ന ഫുട്ബോൾ പ്രേമികൾക്ക് മുൻപിൽ സന്തോഷ് മത്സരങ്ങളുടെ ജയപരാജയങ്ങൾ നിർണയിക്കുന്നു ഇപ്പോഴും. എന്നാൽ സ്വന്തം മണ്ണായ കോട്ടയത്തെത്തിയാൽ കാക്കിയുടുപ്പിൽ തൃക്കാർത്തിക എന്ന ഓട്ടോയുമായി യാത്രക്കാർക്ക് മുന്നിൽ ചിരിതൂകി നിൽക്കുന്ന സന്തോഷിനെ കാണാം.
ഫിറ്റ്നസ് നമ്മൾ ഫെയിൽ ആയി കഴിഞ്ഞാൽ ആറ് മാസം നമുക്ക് റെഫറിങ് കാണത്തേ ഇല്ല. അപ്പൊ നമുക്ക് എന്തായാലും ജീവിച്ചേ പറ്റൂ. അപ്പം കുറഞ്ഞ ചെലവില് കൊണ്ടു നടക്കാൻ ഒരു പരിപാടി ഓട്ടോറിക്ഷ ആയിട്ടാണ് ഞാൻ കാണുന്നത്.
ഏറെ പാരമ്പര്യമുള്ള Nehru Cup, S A F Cup, Durand Cup, Santosh Trophy, I F A Shield, Federation Cup തുടങ്ങിയ ഫുട്ബോൾ ടൂർണമെന്റുകൾ സന്തോഷ് നിയന്ത്രിച്ചിട്ടുണ്ട്. ദുബായ്, അബുദാബി, ബംഗ്ലാദേശ്, ചൈന തുടങ്ങി വിവിധ രാജ്യങ്ങളിലും ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും ഒഫീഷ്യൽ റഫറിയായി മത്സരങ്ങൾ നിയന്ത്രിച്ചിട്ടുണ്ട്.
ചൈനയുടെ നാഷണൽ ഗെയിംസിൽ ഫുട്ബോൾ നിയന്ത്രിച്ച ഏക ഇന്ത്യക്കാരൻ കൂടിയാണ് സന്തോഷ്. ഇന്ത്യയും ബയേൺ മ്യൂണിക് എന്ന പ്രമുഖ ക്ലബും തമ്മിൽ രാജ്യതലസ്ഥാനത്തു നടന്ന മത്സരത്തിൽ തിങ്ങി നിറഞ്ഞ കാണികൾക്ക് നടുവിൽ വിസിൽ മുഴക്കിയത് വിസ്മരിക്കാനാകില്ല. നെതർലൻഡ്സ് താരം ആര്യൻ റോബൻ, ഫ്രഞ്ച് താരം ഫ്രാങ്ക് റിബറി എന്നിവരെ നിയന്ത്രിച്ചതും ജർമ്മൻ സ്ട്രൈക്കർ തോമസ് മുള്ളറിന് ഗോൾ അനുവദിക്കാത്തതും മായാത്ത ഓർമ്മകൾ. ഇന്ത്യയിലെ എക്കാലത്തെയും മികച്ച ഫുട്ബോളർ ബൈച്ചുങ് ബൂട്ടിയുടെ വിടവാങ്ങലിലും സന്തോഷ് കളിക്കളത്തിൽ സാക്ഷ്യം വഹിച്ചു.
അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ അവര് നമ്മളെക്കാൾ ഉയർന്ന നിലവാരത്തിലുള്ള കളിക്കാരാണെങ്കിൽ തന്നെ അവരൊരു ഇന്റർനാഷണൽ റെഫറി എന്നുള്ള രീതിയിൽ ഉള്ള എല്ലാ റെസ്പെക്റ്റും ഞങ്ങൾ എല്ലാ റെഫറിമാർക്കും തന്നിരുന്നു. അപ്പോൾ ഈ തോമസ് മുള്ളർ ഒരു ഗോൾ സ്കോർ ചെയ്തു, ഹെഡ് ചെയ്ത് ഹെഡ് ചെയ്ത് ഗോൾ സ്കോർ ചെയ്ത് അസിസ്റ്റന്റ് റെഫറിയുടെ ഫ്ലാഗ് വന്നു ഓഫ് സൈഡ് എന്നുള്ള രീതിയിൽ. പക്ഷെ ഞാൻ അപ്പൊ ആ ഗോൾ ഡിസലോ ചെയ്തു. പക്ഷെ അടുത്ത നിമിഷം തന്നെ അതിന് റീപ്ലേ കാണിച്ചു. അപ്പൊ റീപ്ലേ കാണിച്ചപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞ്, "Ref, look, I am not in off side position" എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ചെയ്യാൻ പറ്റില്ല, അസിസ്റ്റന്റ് റെഫറിയുടെ ഫ്ലാഗ് വന്നു, അതുകൊണ്ടാണ് ഞാൻ ഡിസലോ ചെയ്തെന്ന് പറഞ്ഞു. It's okay, പുള്ളി പോവുകയും ചെയ്തു. അപ്പോൾ അവര് നമ്മളോട് അത്ര ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ഇടപെട്ടത്. പിന്നെ അതൊരു ഫ്രണ്ട്ലി മാച്ചും ആയിരുന്നു.
ഫുട്ബോൾ മത്സരങ്ങൾ താരതമ്യം ചെയ്താൽ മറ്റ് രാജ്യങ്ങളുടെ കളികളിൽ നിന്ന് ഇന്ത്യൻ ഫുട്ബോളിന് വേഗം കുറവെന്ന് ഈ അന്താരാഷ്ട്ര റഫറി വിലയിരുത്തുന്നു. തടസ്സങ്ങളും കായികക്ഷമതയും ഇന്ത്യൻ ഫുട്ബോളിനെ അലട്ടുന്നുവെങ്കിലും ഇന്ത്യൻ റഫറിമാർ ലോകകപ്പ് ഫുട്ബോൾ നിയന്ത്രിക്കുന്ന കാലം അതിവിദൂരമല്ലെന്ന് സന്തോഷ് പ്രത്യാശിക്കുന്നു. ജീവിത ചെലവുകളെ നിയന്ത്രിക്കാൻ കാക്കിയുടുപ്പിലൂടെ ഇടവഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴും ആർത്തിരമ്പുന്ന കളിപ്രേമികളുടെ ശബ്ദം സന്തോഷിന്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. അടുത്ത കിക്ക് ഓഫിനായി വിസിൽ മുഴക്കാനുള്ള വിളിക്കായി കാതോർത്ത്. ചേട്ടാ, ഒരു കരിക്ക്. ഞാനൊരു കരിക്ക് കുടിക്കട്ടെ. Have a short break.